എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷങ്ങൾ നമ്മൾ കണ്ടു. വല്ലാത്ത പെട്ടൊരവസ്ഥയെ പോയി തമ്പി. തമ്പി ഇത്രയ്ക്ക് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം തനിക്കെതിരെ രാധാമണി വാര്യസിലെ കേസുമായിട്ട് നീങ്ങും, അതും ജാനകിയെ അഭിയും കൂട്ടുപിടിച്ചിട്ട്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും തമ്പിയുടെ മനോനില തെറ്റുവാണ്. പിന്നീട് തമ്പിയെ കാണാനായിട്ട് സേനം വരുന്നുണ്ട്. സേനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി പറഞ്ഞു, ചതിച്ചേടാ ചതിച്ചു, എല്ലാം പോയി, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് പറയണം. സേനം പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ പഴയ കേസ് കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ തമ്പി നിനക്കെതിരെ പണിയാ വരാൻ പോണേന്നുള്ള കാര്യം. ആ സക്കീർ വക്കീൽ വന്നിട്ട് അവിടെ വന്ന് രേഖകളൊക്കെ എടുത്തോണ്ട് പോയെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണം. താൻ ധൈര്യമായിട്ടിരിക്കുക, എന്തായാലും ഒരു പോംവഴി ഉണ്ടാക്കാന്ന് പറയണം. എടോ, അതിനേക്കാളും ഉപരിയായിട്ട് ആ നിരഞ്ജനയുണ്ടല്ലോ, അതായത് ഉണ്ണിത്താന്റെ മോള്, ഉണ്ണിത്താന്റെ മോളാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് പറയാണ്. ഞാൻ ഉണ്ണിത്താനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അയാൾ എനിക്ക് വേണ്ടി വാദിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങേ തലയ്ക്ക് മോള് നിൽക്കുന്നോണ്ട് അയാൾക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേനം പറഞ്ഞൊരു കാര്യം ചെയ്യാ, അയാളെ വെച്ച് എങ്ങനെയും വാദിച്ച് ജയിക്കാൻ നോക്ക്, എങ്ങാനും ഇല്ല ഇല്ലെങ്കിൽ തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. കാരണം ഇല്ലാത്ത കേസല്ല, കെട്ടിച്ചമച്ച കേസല്ല, ഇതുള്ളത് തന്നെയാ. അന്വേഷണം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ താനകത്താവും തമ്പി. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. എന്നെയും കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഞാനും കൂടെ ചേർന്നിട്ട് പല കളികളും കളിച്ചിട്ടുണ്ട്, തനിക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയാണ്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും തമ്പിയുടെ മനോനില തെറ്റുന്ന പോലെ തോന്നുവാണ്. ആ സമയത്ത് നിരഞ്ജനെ വിളിച്ചിട്ട് ഉണ്ണിത്താൻ കാണണമെന്ന് പറയാ. അത് പറഞ്ഞപ്പോ തന്നെ നിരഞ്ജനയ്ക്ക് അറിയായിരുന്നു എന്തിനാ വിളിക്കണേന്ന്. കാരണം തമ്പി ചെന്ന് കാണാൻ തന്റെ അച്ഛൻ്റെ അടുത്ത്, അങ്ങനെയാണെങ്കിൽ താൻ ഈ കേസിൽ നിന്ന് ഒഴിവാകണമെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്. അങ്ങനെ നിരഞ്ജന ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഉണ്ണിത്താൻ പറഞ്ഞു, അല്ല നീ ഇതെന്തു ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ വെച്ചാ എന്താ കാര്യം, എന്താ നീ എന്തിനാ ആ തമ്പിക്കെതിരെയുള്ള കേസ് ഏറ്റെടുത്തെന്ന് ചോദിക്കാം. തമ്പിക്കെതിരെയുള്ള കേസോ? എടി ഒന്നുമല്ലേലും ദേ ആ അപർണ നീ വീ നിന്റെ വീട്ടിലുള്ളതല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇതൊക്കെ ഏറ്റെടുത്തേന്ന് ചോദിക്കാം. അതെ, അപർണ എൻ്റെ വീട്ടിലുള്ളതാണെങ്കിലും ജാനിയടുത്ത് എൻ്റെ വീട്ടിലുള്ളതാണ്. ജാനിയടുത്താണ് ഈ കേസുമായിട്ട് എൻ്റെ അടുത്ത് വന്നേ. അപ്പൊ എനിക്ക് ജാനിയടുത്ത് സഹായിക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണം. ദേ മോളെ, നീ ആ കേസ് അങ്ങോട്ട് വിട്ടുപിടി, തമ്പിയുടെ സ്വഭാവം അറിയാലോ, തമ്പി ആള് ശരിയല്ല എന്ന് പറയണ. അച്ഛൻ എന്താ അച്ഛാ പറയണേ? ഏ കേസൊക്കെ ആകുമ്പോ ഇങ്ങനെയൊക്കെയാ, വലിയ വലിയ ആൾക്കാരുമായിട്ട് ചിലപ്പോ ഏറ്റുമുട്ടേണ്ടതായിട്ട് വരും. ആ സമയത്ത് നമ്മൾ കേസ് വിട്ട് വേറെ കേസുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വില ഉണ്ടാവുമെന്ന് ചോദിക്കുകയാണ്. നമ്മളെ വിശ്വസിച്ച ഒരാളൊരു കേസ് കൊണ്ടുവന്ന് തന്നു കഴിയുമ്പത്തേനും നമ്മളത് വാദിച്ച് ജയിക്കുകയല്ലേ ചെയ്യണ്ടേ, അവിടെ നമ്മുടെ കഴിവ് തെളിയിക്കുകയല്ലേ ചെയ്യണ്ടേ. അതിന് പകരം നമ്മൾ തോൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ കേസ് വിട്ടിട്ട് ഓടുവാണോ ചെയ്യുന്നേ? അത് നല്ല വക്കീലിനെ ചേർന്ന സ്വഭാവമാണോ? അച്ഛനാണോ എന്താ ചെയ്യേണ്ടതെന്ന് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിത്താൻ എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ഉണ്ണിത്താൻ പറഞ്ഞു, എടി മോളെ, തമ്പിക്ക് ഞാൻ വാക്ക് കൊടുത്താ എന്തുണ്ടെങ്കിലും ഞാൻ വാദിക്കൂന്ന്. കാരണം അയാൾക്കൊരു കേസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വാദിക്കുന്നു വാക്ക് കൊടുത്തിരിക്കുന്ന. അപ്പൊ പിന്നെ നീ എതിർഭാഗത്താണെങ്കിൽ ഞാൻ എങ്ങനെയാ വാദിക്കണമെന്ന് ചോദിക്കുക. അതിലെന്താ അച്ഛൻ വാദിച്ചോളാൻ പറയും. ഏയ് അത് ശരിയാകത്തില്ല, കാരണം അച്ഛനും മോളും തമ്മിൽ പിന്നെ പോരാട്ടം നടത്തിയെന്നായിരിക്കും പത്രക്കാർ ന്യൂസുകാരൊക്കെ പറയാൻ പോകുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കേണ്ടതുണ്ടോന്ന് ചോദിക്കുകയാണ്. ഏഹ് എന്നോട് ഈ കേസ് ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് തമ്പി എൻ്റെ പുറകെ നടക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഞാൻ ഈ കേസ് ഏറ്റെടുത്തില്ലെങ്കിൽ നീ ഏറ്റെടുക്കുവാണെങ്കിൽ നിന്നെ ചിലപ്പം കൊല്ലാൻ വരെ തമ്പി ആളെ വിട്ടെന്നിരിക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അങ്ങനെയൊന്നും നിരഞ്ജന വീഴുന്നവളല്ല, അറിയാലോ. തമ്പി എന്നല്ല ആര് വന്നാലും ഞാനിത് പിന്മാറത്തില്ല. പിന്നെ ഈ കേസ് ജെനുവിനാന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് അച്ഛാന്ന് പറയണ. നിനക്ക് എന്തറിയാം, പണ്ടെങ്ങോ നടന്നൊരു കാര്യം, പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഏതോ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന് വല്ല കാര്യമുണ്ടെന്ന് നിൽക്കും. ദേ അച്ഛാ, അച്ഛൻ ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ. ഈ നിരഞ്ജന ഒരു കാര്യമായിട്ട് ഇറങ്ങിത്തിരിക്കണമെങ്കിൽ അച്ഛനറിയാലോ അതിന് പിന്നിൽ വ്യക്തമായ കാരണം ഉണ്ടാവുന്ന, ചുമ്മാ ഇറങ്ങിത്തിരിക്കില്ല എന്നറിയാലോ എന്ന് പറയണം. അതുകൊണ്ട് ഈ കേസ് ഞാൻ ഏറ്റെടുത്താ ഇനിയിപ്പൊ അച്ഛനെന്നല്ല ആര് വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ ഈ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകും, അതിന് മാറ്റമില്ലെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഉണ്ണിത്താൻ വക്കീലിനറിയാം ഇവളൊരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുമെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണം, ഇവളുടെ മനസ്സ് പിന്തിരിപ്പിക്കാൻ പറ്റില്ല. പിന്നീട് നിരഞ്ജന പറഞ്ഞു, അച്ഛനൊരു കാര്യം ചെയ്യുക, അച്ഛൻ ഈ കേസ് വിട്ടുപിടി, തമ്പിയോട് പറ എനിക്ക് പറ്റില്ല വാദിക്കാൻ, അയാള് വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കട്ടെ എന്ന് പറയാണ്. അല്ലെങ്കിൽ കോടതിയിൽ നമ്മൾ രണ്ടുപേരും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കേണ്ടതായിട്ട് വരുമെന്ന് പറഞ്ഞിട്ട് നിരഞ്ജന അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ഉണ്ണിത്താന്. കാരണം ഉണ്ണിത്താൻ അല്ലെങ്കിൽ തന്നെ അറിയായിരുന്നു തന്റെ മോള് താൻ പറയുന്ന അനുസരിക്കില്ല. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകിച്ച് അവള് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കില്ല. അവളൊരു കാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ഇതാ ഒരു ഇതിലാണ്. കാരണം തമ്പി ചോദിച്ചു കഴിയുമ്പോൾ തമ്പിയോട് എന്ത് മറുപടി പറയും? കേസ് ഏറ്റെടുക്കാൻ താൻ വാക്കും പറഞ്ഞു പോയതാ. അപ്പോഴേക്കും ഭാര്യ അങ്ങോട്ടേക്ക് വരുവാണ്. വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ രാജേട്ടാ ശരിയാന്നേ? ദേ അവള് നമ്മുടെ മോളല്ലേ, അവൾക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ? ഏ ആ തമ്പിക്കെതിരെ വാദിച്ചെന്നോർത്തുണ്ട് അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കാം. അതൊന്നും അല്ലടി, അയാളെ ഞാൻ സപ്പോർട്ട് ചെയ്ത് അയാൾക്ക് വേണ്ടി വാദിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് പറഞ്ഞിട്ട് എതിർ ഭാഗത്ത് നിൽക്കാൻ നമ്മുടെ മോളാന്നുള്ള കാര്യം അറിയാലോ, നമ്മുടെ മോള് തോറ്റു പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോന്ന് ചോദിക്കണേ. ഈ കേസ് തോറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൾക്ക് പിന്നെ ഇമേജ് ഉണ്ടായിരിക്കുമോ? അതുകൊണ്ട് ഞാനായിട്ട് ഒരു അഭിപ്രായം പറയും, എൻ്റെ അഭിപ്രായം കേട്ടോ, ഇത് രാജേട്ടൻ ഈ കേസ് ഏറ്റെടുക്കല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടും കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഉണ്ണിത്താൻ വക്കീലിന്. ഈ സമയത്ത് നിരഞ്ജന വീട്ടിലേക്ക് ചെല്ലുവാണ്. നിരഞ്ജനയ്ക്ക് മനസ്സിലായി തമ്പി നന്നായിട്ട് തൻ്റെ അച്ഛന് പ്രഷർ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ വിളിച്ചു പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ അച്ഛനത് ഏറ്റെടുക്കേണ്ട കാര്യം പോലും ഇല്ല, താനെ എതിർഭാഗത്തുനിന്ന് അറിഞ്ഞു കഴിയുമ്പം. അങ്ങനെയാണെങ്കിൽ ഇതിനകത്ത് തമ്പിക്ക് നല്ല പങ്കുണ്ട്, തമ്പി നന്നായിട്ട് പേടിക്കുന്നുണ്ട്. അപ്പൊ ജാനിയടുത്തി പറഞ്ഞ കാര്യങ്ങളെല്ലാം കീറ് കൃത്യമാണ്. തമ്പിനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അയാളെ കൊടുക്കണം തന്നെ മനസ്സിൽ വിചാരിക്കുവാണ്.
ആ സമയം ജാനകി അബിയും പൊന്നുവും കൂടെ നേരെ വൃദ്ധസദനത്തിലേക്ക് ചെല്ലുവാണ്. കാരണം അവിടെ ചെല്ലണം, അവിടെ ചെന്ന് അമ്മ അവിടെ ഉണ്ട്, അമ്മയെ കാണണമെന്നൊരു ചിന്തയുമായിട്ടാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പ്രഭാവതിയുണ്ട്, സുമംഗലാമ്മയുണ്ട്. അവരെ രണ്ടുപേരും കാണാൻ പോയില്ലായിരുന്നല്ലോ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പ്രഭാവതി അങ്ങോട്ടേക്ക് വരുവാണ്. പ്രഭാവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൊന്നൂസ് ഓടിച്ചെന്ന് അച്ഛമ്മേന്നൊക്കെ വിളിച്ച് കെട്ടിപ്പിടിക്കുകയാണ്. ഈ സമയം പ്രഭാവതി ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ജാനി പറഞ്ഞു, അമ്മ ഇത് എന്ത് പരിപാടിയെ കാണിച്ചേ, അമ്മ മര്യാദയ്ക്ക് വീട്ടിലേക്ക് വരാൻ നോക്ക്, അമ്മ എന്തിനാ ഇവിടെ നിൽക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. വീട്ടിലേക്ക് വരാനോ, അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് പറയണം. ഈ സമയത്ത് അഭി പറഞ്ഞു, അമ്മേ, അമ്മ ഇവിടെ നിന്നാ ശരിയാകത്തില്ല, അമ്മയ്ക്കറിയാലോ, അമ്മയില്ലെങ്കിൽ ആ വീട് അളകാപുരി അളകാപുരി ആകുമോ, അച്ഛൻ്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ. അമ്മ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. പക്ഷേങ്കിൽ അങ്ങോട്ടേക്ക് വരുന്ന കാര്യം ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി കൂട്ടാക്കില്ല. പ്രഭാവതി പറഞ്ഞു, ഇനി ശേഷിച്ച കാലം ഞാനിവിടെ തന്നെ കഴിഞ്ഞോളാം, നിനക്കൊക്കെ അറിയാലോ, ഏ അവിടെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും എനിക്ക് ഇതേ അവസ്ഥ തന്നെയായിരിക്കും വരാൻ പോണേന്ന് പറയാ. ജാനകി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലമ്മേ, ഞാനും അഭിയേട്ടനും ഉള്ളിടത്തോളം കാലം അമ്മയ്ക്ക് ഇങ്ങനെ വന്ന് താമസിക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറയാണ്. പിന്നെ മുത്തശ്ശിയുടെ കാര്യം, മുത്തശ്ശിനെ അല്ലേലും ഞങ്ങൾ കൊണ്ടാൻ തന്നെ ഇരിക്കുമായിരുന്നു. പക്ഷെ അത് പെട്ടെന്ന് വേണ്ട, അമ്മ തന്നെയല്ലേ പറഞ്ഞത്, അമ്മ അവിടെ ഇല്ലാതെ അല്ലെങ്കിൽ അമ്മയോടെ ഉണ്ടേ പോലും അമ്മയ്ക്കൊന്നും നോക്കാൻ പോലും പറ്റില്ല മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് മാത്രമാണ് മുത്തശ്ശിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് അഭിയേട്ടൻ പോവാതിരുന്ന അളകാപുരിയിലേക്ക്. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരണം, നിങ്ങളിവിടെ താമസിക്കണ്ടെന്ന് പറയണേ. അത് കേട്ടപ്പോൾ പ്രഭാതി പറഞ്ഞു, ദേ അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് സംസാരിക്കണ്ട, അല്ല മോൾ അമ്മയെ കാണാൻ പോയിട്ട് എങ്ങനെയായി, ഏ അമ്മ മോളോട് എന്താ പറഞ്ഞ അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. അവസാനം ഒരു ഫോട്ടോ എങ്കിലും കാണിക്കാമെന്ന് ചോദിക്കുകയാണ് പ്രഭാവതി ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, അതിനെന്താ അമ്മയുടെ ഫോട്ടോ കാണിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിക്കുകയാണ്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം പ്രഭാവതി ഞെട്ടിപ്പോയി. അയ്യോ, ഇവരെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാണ്. ഏ കണ്ടിട്ടുണ്ടെന്ന് എവിടെ വെച്ച്? ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഞാൻ ഓർഫനേജിലേക്ക് പോകാനായിട്ട് കാരുണ്യദീപത്തിലേക്ക് പോരാനായിട്ട് ഇറങ്ങി വരണ സമയത്ത് വഴിക്ക് വെച്ചാൽ ഇവരെ കണ്ടത്. ഇവരെൻ്റെ പുറകെ കൂടി. പക്ഷേങ്കിൽ ഇവര് എങ്ങോട്ടാ എന്താണെന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവരോട് ഞാൻ കുറേ തവണ പറഞ്ഞു നിങ്ങൾ തിരികെ പോകാൻ പറഞ്ഞു. പക്ഷെ ഇവർ ഇവരൊന്നും പറഞ്ഞില്ല. പിന്നീട് ഞാൻ കാരുണ്യദീപം ഓർഫനേജിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അവരുണ്ട്. അവരാകെപ്പാടെ പറഞ്ഞ മോളെന്ന് മാത്രം പറഞ്ഞ് മോളെ മോളെ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു പറയാ. അത് കേട്ടപ്പോൾ ജാനകിയിലൊരു ഞെട്ടല്. സത്യമാണോ അമ്മ പറഞ്ഞേ മോളെന്ന് വിളിച്ചോന്ന് ചോദിക്കുക. അതേന്ന് പറയണ. അത് ജാനകി സന്തോഷം ഉണ്ടാക്കി. കാരണം ഇത്രയും നാളും അവർ വിചാരിച്ചോണ്ടൊന്നും സംസാരിക്കില്ലെന്ന് മോളെന്നൊരു വാക്കെങ്കിലും സംസാരിക്കാനായിട്ട് ജാനകി കെഞ്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം മോളേന്ന് വിളിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ജാനകിക്കും അഭിക്കും മതിയായ സന്തോഷമായി. ഈ സമയം പ്രഭാവതി പറഞ്ഞു, അല്ല മോളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളതാണെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ജാനകി കാര്യങ്ങളൊക്കെ തുറന്നു പറയാണ്, ഇനിയിപ്പം മറച്ചു വെച്ചിട്ട് കാര്യമില്ലോ, പക്ഷേങ്കിൽ ഇതിന്റെ പിന്നെ തമ്പിയാന്നുള്ള കാര്യം മാത്രം പറഞ്ഞില്ല. ആ സമയം പ്രഭാവതി പറഞ്ഞു, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന്. പക്ഷെ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നതെന്നൊക്കെ പറയണം. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിട്ട് ജാനകി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസം ഇവിടെ നിന്നു. പക്ഷേങ്കിൽ എൻ്റെ അമ്മയെ കൂട്ടി ഞാൻ അളകാപുരിലേക്ക് വരുന്ന സമയത്ത് അമ്മയോടെ ഉണ്ടായിരിക്കണം, അമ്മ ഇവിടെ നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അബിയും പറഞ്ഞു, അത് ശരി തന്നെയാ, അമ്മ ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല. ഇപ്പൊ ജാനകിക്ക് ഇനിയിപ്പം ഇടയ്ക്ക് അവിടെ നിൽക്കേണ്ട വരുമല്ലോ, അപ്പൊ അതുകൊണ്ട് അളകാപുരിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റില്ല. ആ സമയത്ത് അപർണയും പ്രഭാവതിയും കൂടെ ഉണ്ട്, രണ്ടുപേരും കൂടെ ഉണ്ട്, ശരിയാകത്തില്ലെന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് ഞാൻ വന്നതിന് ശേഷം അമ്മ അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ജാനകിയൊക്കെ തിരികെ പോകുന്നത്. ഈ സമയത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം ജാന അപർണയുടെ മനസ്സ് നിറയെ ഇങ്ങനെ കട്ടക്കലിപ്പ, എങ്ങനെയെങ്കിലും നിരഞ്ജനെ ഈ കേസിൽ നിന്ന് പിൻവലിപ്പിക്കണം, അതിനുവേണ്ടി ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനാണ് അജയാണ്. അജയെ വെച്ച് വേണം ഒരു കളി കളിക്കാൻ എന്ന് തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് അജയുടെ അടുത്തേക്ക് ചെല്ലുവാണ് അപർണ. ഈ സമയത്ത് അപർണയുടെ മനസ്സ് നിറയും നിരഞ്ജനോടുള്ള ദേഷ്യവും, അതുപോലെ തന്നെ ജാനകിയും അബി അവരാണ് ഏറ്റവും വലിയ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ. അവർ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന തന്നെ തൻ്റെ അച്ഛനെ നാറ്റിക്കാൻ വേണ്ടി മാത്രമാണെന്നൊരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ് അജയുടെ അടുത്തേക്ക്. അജയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അജയ് ഇതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞ് ഞാൻ വക്കീൽ നോട്ടീസ് അങ്ങോട്ട് കൊടുക്കുവാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അജയ് ഞെട്ടിപ്പോയി, ഇതെന്താ നീ ചോദിക്കുകയാണ്. ഹാ, ഇതൊക്കെ ഇപ്പൊ ഈ വീട്ടിൽ പുതിയതായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛനെതിരെ കള്ളപ്പരാതി കൊടുത്തിരിക്കുവാണ് നിന്റെ അബിയേട്ടനും ജാനിയേട്ടത്തിയും കൂടെ എന്ന് പറയണം. അല്ല, അവരെന്തിനാ അങ്ങനെ ഒരു പരാതി കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ അച്ഛനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി മാത്രം ചെയ്തിരിക്കുന്ന പരിപാടിയാ. പിന്നെ അത് മാത്രമല്ല, ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്ന ആരെന്ന് കണ്ടില്ലേ, നിന്റെ ഭാര്യ നിരഞ്ജനയാന്ന് പറയണ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കേസുമായിട്ട് ഒരു കാരണവശാൽ അവള് മുന്നോട്ട് പോയാലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, ഇതിനകത്തിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇതേ നീയാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന ജാനിയടത്തിലാണ് ഈ കുടുംബത്തിലുള്ളവരാ. ഒരു കുടുംബത്തിലുള്ളവര് തമ്മിൽ വാദിയും പ്രതിയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി നിരഞ്ജനയാണ് ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത് പറയണം. അതാ പറഞ്ഞേ, അവൾ ഈ കേസിൽ നിന്ന് പിൻവലിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിനക്കാന്ന് പറയണം. അജയ് പറഞ്ഞു, ഞാനോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് അവള് അനുസരിക്കുമെന്ന് അപർണയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, നിന്നെ കൊണ്ട് സാധിക്കില്ലെങ്കിൽ സാധിക്കണം. കാരണം എന്താണെന്നറിയാവോ, നീ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിൽ നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാൻ അവളോട് പറയും. ഹണി റോസുമായിട്ട് ബന്ധത്തെക്കുറിച്ചും പിന്നെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാലോ എന്ന് പറയാണ്. ഈ സമയം അജയ് ഒന്ന് ഞെട്ടി. അജയ്ക്ക് അറിയത്തില്ലല്ലോ നിരഞ്ജനയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാന്ന്, ഇവള് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി പറയുന്നതെന്നുള്ള കാര്യം. പെട്ടെന്ന് അജയ് പറഞ്ഞു, ദേ അപർണേ, വെറുതെ നീ അവിവേകമൊന്നും കാണിക്കില്ലെന്ന് പറയണ. അങ്ങനെയാണ് നീ ഒരു കാര്യം ചെയ്യുക, അവളുടെ അടുത്തേന്ന് പറ, ഈ കേസിൽ നിന്ന് ഒഴിവാൻ പറ. അങ്ങനെയാണ് മാത്രം രക്ഷപ്പെടും, അല്ലെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോകും. നിനക്ക് പിന്നെ ഒരിക്കലും അവളെ കണി കാണാൻ പോലും കിട്ടത്തില്ല. ഉം അറിയാലോ, നിരഞ്ജന അവളുടെ പാട് നോക്കി അങ്ങോട്ട് പോകുന്നു പറയണ. ഉണ്ണിത്താന്റെ മോളാണ് അവള്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീട്ടിൽ ഇരിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരവസ്ഥയെ പോയി അജയ്ക്ക്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവസാനം അജയ് മുറിയിലേക്ക് കയറി പോയി കഴിയുമ്പത്തേനും അപർണ മനസ്സ് വിചാരിച്ചു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇത് ഏറ്റിട്ടുണ്ട്. ഒരുപക്ഷെ നിരഞ്ജനയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നുള്ള കാര്യം ഈ തിരുമുണ്ടൻ അറിയത്തില്ലോ.
അവൾ ഈ കേസിൽ നിന്ന് അവളെ മാറ്റണം. അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്. അവൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞായിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഈ സമയം തമ്പിയാണെങ്കിൽ ആ പടം മൂട്ടിന് തീ പിടിച്ചൊരു അവസ്ഥയെ നെട്ടോട്ട് ഓടുവാണ്. കാരണം ഉണ്ണിത്താൻ വക്കീലെ ഈ കേസ് ഏറ്റെടുക്കില്ലെന്ന് പറഞ്ഞു. അതിന്റെ ഒരു ടെൻഷൻ തമ്പിയുടെ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.